സമ്പൂർണ തിമിര വിമുക്ത പഞ്ചായത്താവാനൊരുങ്ങി കാവശ്ശേരി പഞ്ചായത്ത്. സമ്പൂർണ തിമിര വിമുക്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തോടെ പാടൂർ, ചുണ്ടക്കാട്, പത്തനാപുരം തുടങ്ങി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നേത്ര ചികിത്സാ ക്യാമ്പ് നടത്തിവരികയാണ് കാവശ്ശേരി പഞ്ചായത്ത്. ട്രിനിറ്റി കണ്ണാശുപത്രിയുമായി സഹകരിച്ച് പത്തനാപുരം അംഗൻവാടിയിലും നേത്രചികിത്സാ ക്യാമ്പ് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് രമേശ് കുമാർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങൾക്ക് ഇന്നിപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ പ്രായപരിധിയില്ല. പണ്ടൊക്കെ നമുക്കൊരു അസുഖം എന്ന് പറഞ്ഞാൽ ഒരു പ്രായപരിധി ഉണ്ട്, ഇന്ന ഇത്ര ടൈം. ഇപ്പം അങ്ങനല്ല, ജനിക്കുന്ന കുട്ടി വരെ എല്ലാറ്റിനും അടിമപ്പെട്ടിട്ടാണ് വരുന്നത്. അതിന്റെ പേരിൽ നമ്മുടെ പഞ്ചായത്തിൽ തിമിരമുക്ത പഞ്ചായത്താക്കണമെന്ന് കാവശ്ശേരി പഞ്ചായത്തിന് നിർബന്ധമുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ 2 ദിവസം മുമ്പ് നമ്മൾ വക്കീൽ പടിയിലൊരു ക്യാമ്പ് നടത്തി. ഇപ്പം ഇന്നലെ NSS ഓഡിറ്റോറിയത്തിൽ പാടൂര് അവിടെ ഒന്ന് നടത്തി. എന്താ ഇന്നിപ്പോൾ കാവശ്ശേരി ചേറുംകോട് അങ്കണവാടി വെച്ചിട്ട് മൂന്ന് വാർഡും കൂടി ചേർന്നുകൊണ്ട് നടത്തുന്നത്. അതിന്റെ പുറമേ ഇപ്പോൾ അടുത്ത ദിവസം തന്നെ വള്ളിക്കോട് അങ്കണവാടിയിലും ക്ലബിലും നടത്താനുള്ള തീരുമാനമാക്കിയിട്ടുണ്ട്. അപ്പോൾ വിവിധ പ്രദേശങ്ങളിലുള്ളവരാണെങ്കിൽ ഏത് ഭാഗത്തുള്ളവരാണ്, നമ്മൾ കാവശ്ശേരി പഞ്ചായത്തിലെ എന്നല്ല, ഈ പഞ്ചായത്ത് എന്ന് പറയുന്നത് നമ്മുടെ കാവശ്ശേരി എന്ന് പറഞ്ഞ ആറാം വാർഡ് എന്ന് പറയുന്നത് തരൂർ പഞ്ചായത്തും കൂടി ചേർന്ന് കിടക്കുന്നതാണ്. ആ പഞ്ചായത്തിലുള്ളവരെയും കൂടി നമ്മളിതിൽ പങ്കുകൊള്ളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ തിമിരമുക്ത പഞ്ചായത്ത് ആക്കണമെന്ന് നമ്മൾ തുടക്കം മുതൽക്കേ വിചാരിച്ചാണ്.
വിദഗ്ധ ഡോക്ടർമാരാണ് ക്യാമ്പിൽ ചികിത്സിക്കുന്നത്. തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. നൂറുകണക്കിന് പേരാണ് ക്യാമ്പിൽ ചികിത്സ തേടിയെത്തിയത്. UTV news, Palakkad.